ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിനില്ലെങ്കിലും ഹരിയാനയിൽ കോൺഗ്രസിന്റെ സന്തോഷത്തിന് കുറവൊന്നുമില്ല. വിജയം സുനിശ്ചിതമെന്ന് പാർട്ടി വൃത്തങ്ങൾ ആവർത്തിച്ചു പറയുന്നു. കോൺഗ്രസ് ക്യാമ്പിൽ ചിട്ടയായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തോൽവി ഭാരം കുറക്കാനുള്ളൊരു നീക്കമാണ് ബി ജെ പിയിൽ നിന്നും ഉണ്ടാകുന്നത്. എ എ പി ഇല്ലെങ്കിലും തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷകരുടെ പ്രശ്നങ്ങൾ, വിവാദമായ അഗ്നിവീർ പദ്ധതി എന്നിവയിൽ ശ്രദ്ധിച്ചാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. വയോജനങ്ങൾക്ക് ആറായിരം രൂപ പെൻഷൻ, മൂവായിരം യൂണിറ്റ് സൗജന്യ വൈദ്യുതി തുടങ്ങിയ ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടുന്ന പ്രകടന പത്രിക പുറത്തിറക്കിയ കോൺഗ്രസ് അവസാന ലാപ്പിലും വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. നാല് ലക്ഷത്തി അമ്പത്തിരായിരം കന്നി വോട്ടർമാരും നാല് പോയിന്റ് ഒൻപത് ദശലക്ഷം യുവ വോട്ടർമാരുമാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്നാണ് നേതാക്കന്മാർ പറയുന്നത്. പ്രതിപക്ഷ വോട്ടുകൾ ഒന്നിപ്പിക്കാമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. അതേസമയം തന്ത്രപരമായി ഭിന്നിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിച്ചത്. ഹരിയാനയുടെ അതിർത്തി പ്രദേശങ്ങളിൽ മാത്രമാണ് എ എ പിക്ക് കുറച്ചെങ്കിലും സ്വാധീനമുള്ളത്. ഈ വോട്ട് ഭിന്നിച്ചാലും കോൺഗ്രസിന് കാര്യമായി ഒന്നും സംഭവിക്കാനില്ല. ബി ജെ പിയിലേക്ക് വന്നാൽ കടുത്ത വെല്ലുവിളിയാണ് ഹരിയാനയിൽ പാർട്ടി നേരിടുന്നത്. അവർക്ക് സീറ്റുകൾ കുറയുമെന്ന് സർവേകൾ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ശക്തമായ നേതൃത്വത്തിന്റെ അഭാവവും പ്രതിപക്ഷാരോപണങ്ങൾക്കെതിരെ ശക്തമായ മറുപടി നൽകാനാകാത്തതുമാണ് ബി ജെ പിയുടെ ദൗർബല്യങ്ങൾ. പാർട്ടിയുടെ പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ ഒരു റാലിയിലും ഹരിയാനയിൽ സംസാരിച്ചിട്ടില്ല. ഹരിയാനയിൽ എത്തി വായ് തുറന്നാൽ കർഷക സമരത്തെ പിന്തുണയ്ക്കാത്തത് എന്താണെന്ന് പറയേണ്ടി വരും. പിന്തുണച്ചാൽ അത് വോട്ടിന് വേണ്ടിയാണെന്നും പറയും. അതുകൊണ്ടാണ് മോദിയോട് ഹരിയാനയിൽ പ്രസംഗിക്കരുത് എന്ന് ബി ജെ പി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നറിയുന്നത്. സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ വിമതശല്യം നേരിടുന്നതും ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ക്ഷീണമാണ്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നൊരു ശുഭപ്രതീക്ഷയിലാണ് മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്. ഹരിയാന തെരഞ്ഞെടുപ്പ് നിർണായകമാണ് ബി ജെ പിക്ക്. മൂന്നാമതും അധികാരം പിടിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുണ്ട്. മറ്റു പ്രാദേശിക പാർട്ടികൾ അധികാരം പങ്കിടാൻ മത്സരിക്കുന്നതും ബി ജെ പിയെ വലയ്ക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തു സീറ്റുകളിലും ബി ജെ പിയാണ് വിജയിച്ചിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ചു സീറ്റുകൾ മാത്രമാണ് അവർ നേടിയത്. അഞ്ചു സീറ്റുകൾ കോൺഗ്രസും സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ബി ജെ പി സംസ്ഥാനത്ത് ശക്തി പ്രാപിച്ചത്. പത്തൊൻപതിൽ നാൽപ്പത് സീറ്റുകളുമായി അവർ സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. ഭൂരിപക്ഷത്തിന് ആറ് സീറ്റ് കുറവായിരുന്നുവെങ്കിലും പത്ത് സീറ്റുള്ള ദുഷ്യന്ത് ചൗട്ടാലയുടെ ജനനായക് ജനതാ പാർട്ടി ബി ജെ പിയെ പിന്തുണച്ചതോടെയാണ് അധികാരം സാധ്യമായത്. എന്നാൽ ബി ജെ പിയുമായുള്ള സഖ്യം അടുത്തിടെ ജെ ജെ പി അവസാനിപ്പിച്ചത് അവരുടെ ഭരണസാധ്യതകൾക്ക് മേൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നു. ബി ജെ പിയുടെ വോട്ട് വിഹിതം രണ്ടായിരത്തി പത്തൊൻപതിലെ അമ്പത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയാറ് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് സഖ്യം ബി ജെ പിയുടെ വോട്ട് വിഹിതം മറികടന്നാണ് ഹരിയാനയിൽ വെന്നിക്കൊടി നാട്ടിയത്.